ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ZZ plant ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളടുത്ത് 2-3-4 പോട്ടുകളിലായിട്ട് രണ്ട് വെറൈറ്റിയിലുള്ള ZZ പ്ലാന്റാണ് ഉള്ളത്. മെയിനായിട്ട് ഗ്രീൻ ലീവ്സ് വരുന്നത് ഇപ്പോൾ നിങ്ങൾ കാണുന്നതും പിന്നെ ഒരു ബ്ലാക്ക് ലീവ്സ് വരുന്നതുകൊണ്ട് അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോൻ്റെ അവസാനത്തേക്ക്. അപ്പോൾ ഈ ഒരു ZZ plant എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് കിട്ടിയിട്ട് ഒരു 3-4 കൊല്ലമായി. പക്ഷേ ഇതിൻ്റെ ആദ്യത്തെ ലീവ്സ് ഇപ്പോഴും ഉണ്ട്. ZZ പ്ലാന്റിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകതയാണ് ലീഫുകൾ ചുരുങ്ങിയത് ഒരു 2-3-4 വർഷമെങ്കിലും നിൽക്കും എന്നുള്ളത്. അത്രയ്ക്കും പ്രധാനമാണ് ഇതിൻ്റെ ലീവ്സ്. മനോഹരമായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ് ഈ ZZ plant എന്ന് പറയുന്നത്. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും വെക്കാം. ഞങ്ങൾ രണ്ട് തരത്തിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിൽ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കെയർ എന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ ലീഫിന് പ്രത്യേക കെയർ കൊടുക്കേണ്ടതാണ്. കാരണം വർഷങ്ങളായിട്ട് ഇതേപോലെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഈ ലീഫായത് കാരണം എന്തെങ്കിലും ഒരു പുഴുന്ന് വന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ലീഫ് അതോടുകൂടി തീർന്നു പോകും. അതിന് ബെസ്റ്റായിട്ടൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ നമ്മുടെ ഈ ലീഫിന് എന്തോ ഒരു പുഴു വന്ന് കടിച്ചിട്ടുള്ളതാണ്. കുറച്ച് ദിവസം നമ്മൾ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെടി നോക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തോ ഒരു ചെറിയ പ്രാണി എന്തോ വന്നിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ലീഫൊക്കെ എങ്ങനെയായിപ്പോയി, ഇതിൻ്റെ എല്ലാ ലീഫും ഇങ്ങനെ തന്നെയായിപ്പോയി. നല്ലൊരു ലീഫ് നല്ലൊരു സ്റ്റെമ്മിൽ നിന്ന് ഉണ്ടായി വന്നതായിരുന്നു. വർഷങ്ങളായിട്ട് നിൽക്കേണ്ട ലീഫായിരുന്നു. പക്ഷെ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ലീഫ് അത് അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിക്കൊരു ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു ലീഫ് കൊണ്ട് മാത്രം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ഈ ZZ plant. Cheese plant എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മളിത് മേടിച്ച് വെക്കുമ്പോൾ ചെറിയൊരു തൈയായിരുന്നു, ഈ ഒരു ചെറിയൊരു തൈയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് ഒരുപാട് 2-3 മുളകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മളിത് മാറ്റി കുഴിച്ചിട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഈ അടുത്ത കാലം കൊണ്ടാണ് നമ്മളൊരു ബ്ലാക്ക് കളറിലുള്ള ലീഫ് മേടിച്ചെടുത്തത്. അത് ഈ ZZ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അത് നിങ്ങൾക്കായിട്ടൊന്ന് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം ഇത് വളർത്തുന്നവരൊക്കെ ഡെയിലി ഇല്ലെങ്കിലും ഒരു ഒന്നരാടനോ 2-3 ദിവസമൊക്കെ കൂടുമ്പോഴും ഈ ചെടി നന്നായിട്ടൊന്ന് നോക്കണം. ഇൻഡോർ ആകുമ്പോൾ നമുക്ക് സൗകര്യമായിരിക്കും നോക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലും പ്രാണികളൊക്കെ തുടങ്ങുന്നുണ്ട്, ആക്രമിച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കതിനെ പെട്ടെന്ന് തന്നെ രക്ഷിച്ചെടുക്കാവുന്നതാണ്. നമുക്കിത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിട്ടോ. കാരണം കുറേ കാലത്തേക്ക് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കേണ്ട ഒരു ലീഫായിരുന്നു. അത് നമുക്കിങ്ങനെ ആയി പോയാൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നും ആ ഒരു ഗതി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള കീടത്തിൽ നിന്നൊക്കെ ആക്രമിക്കുക. നമ്മളൊരു വളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നൊരു ചെടിയാണ്. രാസവളങ്ങളൊന്നും ചേർക്കാറില്ല. നമ്മളെ വീട്ടിലുള്ള ഈ അടുക്കള വേസ്റ്റ് ജൈവവളങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു ചെടിയൊക്കെ നമ്മളിങ്ങനെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഡെയിലിയൊക്കെ നിങ്ങളെ ചെടി ഉണ്ടെങ്കിൽ വന്ന് നോക്കുക, എന്തെങ്കിലും ആക്രമിക്കുന്നുണ്ടോയെന്ന്. വെച്ചിട്ടുള്ള ZZ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. നേരത്തെ നമ്മൾ ഇൻഡോർ ആയിട്ടായിരുന്നു കണ്ടത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കളക്ഷനും കൂടി ഉണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മൾ മുറ്റത്ത് വെച്ചതാണ്. മുറ്റത്താണെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും കിട്ടുന്ന രീതിയിലല്ല വെക്കുന്നത്. എന്നാലും കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് കിട്ടുന്ന ഒരു തണലായിട്ടുള്ള ഏരിയയിലാണ്. വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലുണ്ട്, എന്നാലും ഒരു തണലുള്ള ഏരിയയിൽ വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ഉച്ചക്കുള്ള ഒരിക്കലും ഡാർക്ക് വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചിലപ്പം വാടിപ്പോവാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്.
ഒരുപാട് വളമൊക്കെ കൊടുക്കാതെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്കിപ്പം പുതുതായിട്ടുണ്ടായ നല്ല ലീവ്സാണ്. ഉണ്ടായി വരുന്ന ലീവ്സിന് ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഷെയ്ഡാണ്. പിന്നെ പഴകും തോറും അത് ഡാർക്ക് ഷെയ്ഡ് ആവുകയാണെങ്കിലും പക്ഷേ ഇലകൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2-3 വർഷം വരെ ഈ ലീഫുകൾ ഇതേപോലെ നിൽക്കുന്നു. അതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഈ ഇലേൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് ഒരു ബ്ലാക്ക് വെറൈറ്റി ഉണ്ട് എന്ന്. ഇതാണ് ZZ പ്ലാന്റിൻ്റെ മറ്റൊരു ബ്ലാക്ക് വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഉണ്ടായിട്ട് വരുമ്പം തന്നെ ഒരു ഗ്രീൻ ലീഫിലാണ് വരുന്നത്. പിന്നീട് അത് ബ്ലാക്ക് ലീഫായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ലീഫ് നോക്കിക്കഴിഞ്ഞാൽ കാണാം രണ്ട് ഒരു കളറും കൂടി മിക്സ്ഡ് ആണ്. ഇപ്പം ഇത് പൂർണ്ണമായിട്ടും ബ്ലാക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ഇതൊരൊറ്റ തൈയിൽ തന്നെയാണ് ഈ ബ്ലാക്ക് ലീഫും ഗ്രീൻ ലീഫും വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ചായിട്ടോ മേടിച്ച് വെച്ചിട്ടുള്ളൂ, ഒരു 5-6 മാസമായിട്ടുള്ളൂ. അത് മേടിക്കുമ്പോഴുള്ള അതേ ലീവ്സ് തന്നെയാണ് പിന്നീട് ഉണ്ടായി വന്നതാണ് ഈ പച്ച ലീവ്സൊക്കെ. അപ്പോൾ ഇനി ഇത് ബ്ലാക്ക് ആകുമ്പോൾ ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മൾ ഓരോ പുതിയ തൈ ഉണ്ടാകുമ്പോഴും ഇതിൻ്റെ ഉള്ളിലൊരു കിഴങ്ങുണ്ട്. ആ ഒരു കിഴങ്ങിൽ നിന്നാണ് ഓരോ തൈയും ഉണ്ടായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പോട്ടിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ ആ കിഴങ്ങ് പെട്ടെന്ന് ചീഞ്ഞു പോവുകയും നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ താഴത്ത് വരുന്ന ഈ കിഴങ്ങിന് പൊതുവെ ബൾബ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അഥവാ റീപോട്ടിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ ഓരോ ബൾബ് എടുത്ത് മാറ്റിയിട്ട് വേണം കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരിക്കലും പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്. നമ്മൾ വലിയ പോട്ടുകളൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഉള്ള ഒരു പോട്ടിൽ വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകും. അതുപോലെ ഡെയിലി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല ഈ ചെടികൾക്ക്. 2-3 ദിവസം കൂടുമ്പോൾ ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഇലകൾ എപ്പോഴും ഫ്രഷായി നിൽക്കാൻ വേണ്ടിയിട്ട് ചിലർ ഈ മെഴുക്കൊക്കെ ഇട്ടിട്ട് തുടയ്ക്കാറൊക്കെ ഉണ്ട്, നല്ല ഷൈനിങ് ഒക്കെ കിട്ടാൻ. കാരണം ഒരുപാട് കാലം നിൽക്കുന്ന ലീഫായതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി കാണുമ്പം തന്നെ നല്ല ഭംഗിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ട് നോക്കിയിട്ടും അതുപോലെ നമ്മളെ സീസൺ അനുസരിച്ചിട്ടും വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനൊക്കെ. പിന്നെ നമ്മൾ പോട്ടി മിക്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് വളമൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സാധാ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അത്രയും തന്നെ ഈ ചെടികൾക്ക് ധാരാളമാണ്. ഇത് നമ്മൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഒരു പോട്ടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു റോസും ഉണ്ട്, നമ്മുടെ ZZ പ്ലാന്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു തൈ മാത്രമായിരുന്നു നമ്മൾ കുഴിച്ചിട്ടിട്ടത്. അതിൽ നിന്നിപ്പോൾ 2 തൈകളായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു പോട്ടിലേക്ക് മാറ്റുകയാണ്. ഇതാണ് ഇപ്പോൾ ഈ പോട്ടിലേക്കാണ് നമ്മൾ മാറ്റി കൊടുക്കുന്നത്. അതിലേക്കുള്ള പോട്ടി മിക്സ് ഒന്ന് നമുക്ക് നോക്കാം എന്താണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. സാധാരണ കുറച്ച് നമ്മുടെ ഗാർഡനിങ് സോയിലുണ്ട്, അതിൻ്റെ കൂടെ നമ്മളെ കോഴിയുടെയും ലവ് ബേർഡ്സിൻ്റെ ഒക്കെ വേസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ച് കരിയിലുണ്ട്. ഇതെല്ലാം കൂടിയും ചേർത്തിട്ടുള്ളതാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് മറ്റേ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ആ ചെടി മെല്ലെ അടർത്തിയെടുക്കുക. അങ്ങനെ അടർത്തിയെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ സ്റ്റെമ്മുകളും ബൾബുകളൊന്നും കട്ടാവാതെ നോക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത്യാവശ്യം നല്ല വേര് പിടിച്ചിട്ടുണ്ട്. നമുക്ക് പോട്ട് മാറ്റുന്നതാണ് നല്ലത്. ഇതാ കണ്ടോ, ഇതാണ് അതിൻ്റെ ബൾബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ചെടിക്ക് ചെറിയൊരു ബൾബുണ്ട്. ഈ ചെറിയൊരു തൈക്ക് നല്ല ചെറിയ ബൾബുണ്ട്. ഇങ്ങനെ ഓരോ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ആ ഒരു കിഴങ്ങിൻ്റെ വലിപ്പം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ആദ്യം നമുക്ക് പോട്ടിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയും കൂടി നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ആ ചെടി നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗത്തും കൂടി നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ പോട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് 2 ദിവസം ഒന്ന് തണലത്ത് വെച്ചതിന് ശേഷം, ഒന്ന് പിടിച്ചതിന് ശേഷം വേണം നമുക്കൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തോ അതോ ഔട്ട്ഡോറായിട്ടോ ഇൻഡോറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പോട്ട് മാറ്റിയപ്പോൾ നമുക്കൊരു ചെറിയ തൈ കിട്ടിയിട്ടുണ്ട്. ആകെ 2 ലീഫുള്ളൊരു തൈയാണ്. അതിന് ചെറിയൊരു ബൾബും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബൾബ് നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് ചെറിയൊരു പോട്ടിലേക്കൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് വലിയ ചെടി തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ പോട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ചെറിയ തൈ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ദിവസം ഒന്ന് തണലത്ത് വെച്ചതിന് ശേഷം പോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ ഒരുപാട് ചെറിയ തൈകളൊക്കെ കിട്ടും. അപ്പോൾ ഒരുപാട് ചട്ടിയിലേക്കൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ ഒരു ചട്ടിയിൽ തന്നെ നല്ല സ്പേസ് കൊടുത്തിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും ബുഷിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.